പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും വിവാഹത്തിന് താൻ സമ്മതിക്കുകയില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോൾ സാഗർ. ഇതോടെ സാഗറിനെ ചെന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി തീരുമാനിക്കുകയാണ് ഇപ്പോൾ ദേവ്ജി. ഇതേ തുടർന്ന് ദേവ്ജി നേരിട്ട് പോയി കാണുന്നു. സാഗർ, എന്താണ് നിങ്ങളുടെ പ്രശ്നം? എന്തിനാണ് ഇങ്ങനെ അവനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത്? ഒരിക്കലും ക്രിഷ് തെറ്റ് ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നില്ല. ക്രിഷിൻ്റെ ഈ നിലപാട് അംഗീകരിക്കാൻ ഞങ്ങൾക്ക് ആർക്കും തന്നെ പറ്റുന്നില്ല എന്നതാണ് സത്യം. ക്രിഷ് ഇപ്പോൾ എന്തൊക്കെയാണ് കാണിക്കുന്നത്? മാനസയുടെ കാര്യത്തിൽ യെസ് പറഞ്ഞിട്ട് എൻഗേജ്മെന്റും കഴിഞ്ഞു. എന്നിട്ടിപ്പോൾ മാനസയെ വേണ്ട കൺമണിയെ മതി എന്ന് പറഞ്ഞാണ് നടക്കുന്നത്. അതെങ്ങനെ ശരിയാകും? ഒന്ന് ആലോചിച്ചു നോക്കിക്കേ. അതൊക്കെ ശരിയായ ഏർപ്പാട് തന്നെയാണോ? മാനസയെ വിവാഹം കഴിക്കാമെന്ന് അവൻ പറഞ്ഞു. എന്ത്? മാനസയെ വിവാഹം കഴിക്കാമെന്ന് നിന്നോട് അവൻ പറഞ്ഞു എന്നാണ് ഞാൻ ചോദിച്ചത്. അതില്ല. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറയുന്നത്? ഒരിക്കലും അങ്ങനെയൊരു വാഗ്ദാനം അവൻ നൽകിയിട്ടില്ല. നിങ്ങളെല്ലാവരും ചേർന്ന് അവൻ്റെ തലയിൽ മാനസയെ കെട്ടിവെക്കാനാണ് ശ്രമിച്ചത്, അല്ലാതെ ഒന്നുമല്ല. ദേവ്ജിയും ഉണ്ടായിരുന്നതല്ലേ എൻഗേജ്മെന്റിൻ്റെ ദിവസം? അപ്പോൾ എന്തുകൊണ്ട് അവൻ ഇതൊന്നും പറഞ്ഞില്ല? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അവനത് പറഞ്ഞില്ല എന്ന് കരുതി അവനെ കുറ്റപ്പെടുത്താൻ നിൽക്കരുത്. അതൊരിക്കലും ശരിയായ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി വേണം മുന്നിലേക്ക് പോകാൻ. അവന് കൺമണിയെയാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ അവൻ ആ ഇഷ്ടത്തിൽ ഉറച്ചു നിൽക്കുന്നു. നിങ്ങളിപ്പോൾ അവനെ തെറ്റ് പറഞ്ഞിട്ട് ഒരു ഉപകാരവും ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. വെറുതെ എന്തിനാണ് അവനെ കുറ്റപ്പെടുത്തുന്നത്? അവനെ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യവും ഉണ്ടാകാൻ പോകുന്നില്ല, അത് ഉറപ്പ് തന്നെയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്നറിയാതെ നിൽക്കുകയാണ് സാഗർ. ഞാൻ എന്തായാലും അവൻ്റെ കൂടെ നിൽക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം കൺമണിയെ അവന് ഇഷ്ടമാണ് എന്ന് അവൻ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവൻ്റെ ഇഷ്ടത്തിൻ്റെ കൂടെ നിൽക്കുക, അത് ശരിയായ കാര്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ദേവ്ജി, സാഗറിന് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം. ഞാൻ എൻ്റെ തീരുമാനം പറഞ്ഞു കഴിഞ്ഞു. ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. മനസ്സിലായോ? നിങ്ങൾ എന്തു വേണമെങ്കിലും ഈ കാര്യത്തിൽ ചെയ്തുകൊള്ളൂ. അവിടെ നിന്ന് ദേവ്ജി പോയതിനെ തുടർന്ന് സാഗറാകെ കൺഫ്യൂഷനിലായിരിക്കുകയാണ്. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുന്നു. മാത്രവുമല്ല, ഇതേ സമയം ഇനി കാര്യങ്ങൾ സുജയോട് ചെന്ന് കണ്ട് പറയണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ സാഗർ. അവൻ ചെയ്തതിലും തെറ്റില്ല എന്ന് ഇതോടെ സാഗറും വിശ്വസിച്ചു തുടങ്ങുന്നു. Do like, share and subscribe.